നടൻ ജയസൂര്യ എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവൻ തന്നെയായിരുന്നു. പക്ഷേ അങ്ങനൊരു മനുഷ്യൻ ഇത്തരം പ്രവൃത്തികൾ ചെയ്തുവെന്ന് പലർക്കും ഇതുവരെ ഉൾക്കൊള്ളാനും സാധിച്ചിട്ടില്ല. അന്ത്യാവോളം വെള്ളം കോരിയിട്ട് ഒടുക്കം പടിക്കൽ കുടമടിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ നടൻ ജയസൂര്യ. കഴിഞ്ഞ നാല് വർഷമായി അദ്ദേഹം ഒരു നീണ്ട യാത്രയിലായിരുന്നു. കടമറ്റത്ത് കത്തനാർ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും മറ്റുമായി തിരക്കിലായിരുന്നു താരം. അതിനിടെ ഒരു പരസ്യചിത്രത്തിൽ പോലും മുഖം കാണിക്കുകയോ ഒരു സിനിമ പോലും ചെയ്യുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് സരിതയുടെ അനിയത്തിയുടെ കല്യാണം അത്യാഡംബരമാക്കി നടത്തിയതും വല്ലപ്പോഴും താരങ്ങളുടെ കല്യാണാഘോഷങ്ങൾക്കും മറ്റും എത്തുന്നതൊഴിച്ചാൽ മുഴുവൻ സമയവും ഷൂട്ടിംഗ് തിരക്കുകളിലായിരുന്നു താരം. ഒടുവിൽ ചിത്രത്തിന്റെ റിലീസിങ്ങിന് വെറും നാല് മാസം മാത്രം ബാക്കി നിൽക്കെയാണ് നടനെ തേടി ലൈംഗിക പീഡന പരാതികൾ എത്തിത്തുടങ്ങിയത്. അത് ഒന്നും രണ്ടുമല്ല, ഇപ്പോൾ നാല് പരാതിയായി എത്തിയിട്ടുണ്ട്. കടമറ്റത്ത് കത്തനാർ എന്ന സിനിമ ഒരു എന്താ കടമറ്റത്ത് കത്തനാർ എന്ന ത്രീ ഡി ചിത്രം പ്രഖ്യാപിച്ചത് തന്റെ ജീവിതത്തിലെ വിലപ്പെട്ട നാല് വർഷം ഒരു ചിത്രത്തിന് വേണ്ടി മാത്രമായിരുന്നു നടൻ ജയസൂര്യ മാറ്റിവെച്ചത്. ഇതിന് പ്രതിഫലമായി ചോദിച്ചത് പത്ത് കോടിയിലധികം രൂപയാണ്. എല്ലാം ഉറപ്പിച്ച് കരാറിലെല്ലാം ഒപ്പിട്ട് ഷൂട്ടിങ്ങുകളുമായി തിരക്കിലായ സമയത്താണ് നടൻ ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് തിരക്കിയവർ നിരവധിയായിരുന്നു. എന്നാൽ ഒടുക്കം ആ അന്വേഷണങ്ങളെല്ലാം ചെന്നെത്തിയത് മലയാള സിനിമയെ തന്നെ കീഴ്മേൽ മറിക്കുന്ന സംഭവത്തിലും. കേസ് പുറത്തു വന്ന സമയത്ത് അമേരിക്കയിലായിരുന്ന ജയസൂര്യ നാട്ടിലെത്തിയാൽ ഉടനടി അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നിലവിൽ അമേരിക്കയിലെ വീട്ടിൽ തന്നെ കഴിയുകയാണ് ഇപ്പോൾ താരം. സഹായത്തിന് ഏതാനും സുഹൃത്തുക്കൾ മാത്രമാണ് ഇപ്പോൾ താരത്തിനോടൊപ്പമുള്ളത്. തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് ഇരുപത് വർഷം പൂർത്തിയാകുന്നതിൻ്റെയും കരിയറിൽ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഭർത്താവിൻ്റെ ചിത്രവും പുറത്തിറങ്ങാൻ കാത്തു നിൽക്കുന്ന സമയത്താണ് തങ്ങളെ തേടിയെത്തിയ ദുർവിധിയിൽ മനംനൊന്ത് സരിതയുടെ ജീവിതം ഇപ്പോൾ. ഓണത്തിന് പുത്തൻ ഡിസൈൻസുള്ള വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത് അതിൻ്റെ പരസ്യ ഷൂട്ടിങ്ങുകളും മറ്റും ഗംഭീരമാക്കി റിലീസ് ചെയ്ത് കാത്തിരിക്കുന്ന സമയത്താണ് താരകുടുംബത്തിൽ ഇങ്ങനൊരു അത്യാഹിതം. താരകുടുംബത്തിന്റെ അടിവേര് തന്നെ ഇളക്കുന്ന ലൈംഗിക പീഡന പരാതികൾ എത്തിയത്. സെക്രട്ടേറിയറ്റിലെ ശുചിമുറിക്ക് മുന്നിൽ വെച്ച് നടന്ന ലൈംഗിക അതിക്രമമായതിനാൽ തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ജയസൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. I P C മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒമ്പത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പം ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിട്ടാണ് ജയസൂര്യയ്ക്ക് വേണ്ടി പോലീസ് പരക്കം പായുന്നത്. കൊച്ചി സ്വദേശിയായ നടിയുടെ ഏഴ് പരാതികളിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ കേസാണിത്. അതേസമയം ജയസൂര്യയെ തിരക്കി നിരവധി തവണയാണ് പോലീസ് കൊച്ചിയിലെ വീട്ടിലെത്തിയത്. പിന്നീടാണ് നടന്റെ സുഹൃത്തുക്കളിൽ നിന്നും ജയസൂര്യ അമേരിക്കയിലാണെന്നുള്ള വിവരം ലഭിച്ചത്. മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടൻ ജയസൂര്യ നടത്തുന്നത്. ജാമ്യം ലഭിച്ചാൽ മാത്രമേ താരം ഇനി നാട്ടിലേക്ക് വരികയുള്ളൂ എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഇരുപത് വർഷത്തെ തന്റെ ദാമ്പത്യ ജീവിതം തകർന്നു പോകുമോ എന്നുള്ള ഭയത്തിലാണ് ഇപ്പോൾ നടൻ ജയ. ഭാര്യയുടെയും മക്കളുടെയും മുഖത്ത് പോലും നോക്കാൻ സാധിക്കാത്ത അവസ്ഥ. ഉണ്ടാക്കിയെടുത്ത ഇമേജ് എല്ലാം പോയി, ആകെ ചീത്തപ്പേരുമായി. ഇതുപോലൊരു പ്രവൃത്തി ചെയ്യുമെന്ന് ജയസൂര്യയുടെ ആരാധകർ പോലും ഒരിക്കൽ പോലും ചിന്തിക്കാത്ത കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഏറെ ഞെട്ടലോടെ തന്നെയാണ് ജയസൂര്യയുടെ ഈ വാർത്തകളെല്ലാം ആരാധകരും കേട്ടത്.